തണൽ വേണ്ട, വലിയ ചൂടുള്ളിടത്ത് വളരുന്ന പറയണല്ലേ?
രണ്ടും. അതെ അതെ.
നമസ്കാരം, ഞാൻ ഇടുക്കിയിലെ വണ്ടൻമേട് കൊച്ചറയ്ക്കടുത്ത് കടുക്കാസിറ്റിയിലാണ്. മാതൃകാ കർഷകനായിട്ടുള്ള ജോയിച്ചേട്ടൻ്റെ തേവർതൊടിയിൽ ജോയിച്ചേട്ടൻ്റെ അടുത്താണ്. ജോയിച്ചേട്ടാ, എല്ലാത്തരം കൃഷികളും എല്ലാം ഉണ്ടാക്കിയേക്കല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അത്യാവശ്യം ഏലം തന്നെ 6-7 വെറൈറ്റി 7-8 ഉണ്ട്.
ഏലം തന്നെ എത്ര വെറൈറ്റി ഉണ്ട്? ഇപ്പം നമ്മൾ കാണുന്നതോ?
ഇത് ബൊമ്മിയുടെ തയ്യ, ബൊമ്മി.
ഇത് എത്ര നാളായി വെച്ചിട്ട്?
ഇത് കഴിഞ്ഞ ഒരു 8-10 മാസമേ ഉള്ളൂ തൈ കൊണ്ട് വെച്ചാണേ.
എന്താ ഈ ബൊമ്മിയേലത്തിൻ്റെ പ്രത്യേകത?
അവർ പറഞ്ഞത് ഇതും കേടില്ല, അത്യുൽപാദനമുണ്ട്, പിന്നെ ഇതിന് ഒത്തിരി ഗുണങ്ങളാണ് പറഞ്ഞത്. ദോഷവശങ്ങളൊന്നും നമ്മളെ സുധാകരൻ സാറ് പറഞ്ഞില്ലേ.
അത് ശരി.
മയിലാടുംപാറ പച്ചക്കുമാച്ചി നിങ്ങാണ്ട് വന്ന സാധനമാണ് ബൊമ്മി ഏലം.
ആ ആ ആ
ഇതിൻ്റെ ഗ്രീൻ അതിൻ്റെ കായ കണ്ടിട്ടും ശരിയാ, നല്ല പച്ചപ്പാ കണ്ടില്ലേ, കരിപ്പരും പച്ച കായാണ്.
നല്ല പച്ചപ്പുണ്ട് കായ്ക്ക്. ഇതിപ്പോൾ എത്ര ചൂടുണ്ട് അങ്ങേക്ക്?
ഇത് ഞാൻ 35 ചുവട് മേടിച്ച് വെച്ചാണേ.
ആ
ഇപ്പോൾ ഈയിടെ 10-100 കൊടുത്തു.
ആ
നമുക്കിനി ഒരു ചുവട് പോലും വെക്കാൻ സ്ഥലമില്ലേ.
ഓ ശരി.
അപ്പോൾ അടുത്ത കൊല്ലത്തേന് ഇത് കുറച്ച് നഴ്സറി ഇടണമെന്നുണ്ട് ഇതൊക്കെ.
അപ്പോൾ ഇത് നഴ്സറി പോലെ പരിപാലിക്കുകയാണല്ലേ?
അത് ഇനിയിപ്പോൾ ഇത് പറിച്ച് കഴിഞ്ഞാൽ കൂടുതൽ ഇടാക്കും.
ആ
ഒരു 100-300 അധികമാവളം ഉണ്ടേ.
ഇപ്പോൾ ഇവിടെ ഏലച്ചെടിക്ക് തണലായിട്ട് ഇവിടെ കാണുന്നത് ആവണക്ക്.
ആമണക്ക്, പിന്നെ പ്ലാവുണ്ട്. പിന്നെ കുഴപ്പം.
പ്ലാവ് ഉയരത്തിലുണ്ട്. ഈ ആവണക്ക് നല്ലതാണോ?
ആമണക്ക് കുഴപ്പമില്ല, 2 കൊല്ലത്തേനൊക്കെ ഒരു ചെറിയ തണലൊക്കെ കിട്ടും.
ആ
അത്യാവശ്യം കണ്ടില്ല, കാറ്റ് വന്നിട്ട് ആമണക്ക് ഒടിഞ്ഞില്ല.
ആ അത് ശരി. ഈ ബൊമ്മയേലത്തിന് പൊക്കം കുറവാണോ?
കാറ്റ് വന്ന് പൊക്ക ഇത് അതിനെ കുറിച്ച് അറിയത്തില്ല. ഇതിപ്പോൾ തയ്യല്ലേ സാറേ, നമുക്ക് അനുഭവം അറിയത്തില്ല.
ആ
നമ്മൾ പോയി കണ്ടെടുത്ത് ഇതുപോലെയൊക്കെ നിൽക്കുന്നത്.
ഇപ്പം എന്ത് വളപ്രയോഗം അങ്ങ് കൊടുത്തത്?
ഓ, വളമൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല സാറേ. കുഴിച്ച് വെച്ച് ഇച്ചിരി കമ്പോസ്റ്റൊക്കെ കിട്ടുകയുള്ളൂ.
അത്രേ ഉള്ളൂ.
അതിന് നമ്മൾ പതിയിലാണുള്ള ഇടയാണ്ടേ വളമൊന്നും കൊടുത്തില്ല.
അപ്പോൾ ബൊമ്മി പരീക്ഷണാർത്ഥം അങ്ങ് വെച്ചിട്ടുണ്ട്.
പക്ഷെ നല്ല കണ്ട ഒരു വർഷം ആകുന്നതിന് മുമ്പേ ഒരു 8 മാസം അവിടെ വിട്ടിട്ട് നല്ല ചാരം അടിച്ചിട്ടുണ്ട് ഈ സാധനം.
ആ ആ അതെ അതെ അതെ.
അത് മോശം വലിയ മെച്ചപ്പെട്ട തട്ടല്ല നമുക്ക് കിട്ടിയത് പോയി. എന്നിട്ട് പോലും നല്ലപോലെ ചാരം അടിച്ചിട്ടുണ്ടോ ഇത് സാധനം.
ഈ തട്ട എവിടെ നിന്നാണ് കിട്ടി അങ്ങേക്ക്?
നമുക്ക് നമ്മുടെ സുധാകര സാറ് സ്പോൺസർ ചെയ്ത പുഴുത്തോളുന്നൊരു കൃഷി വിച്ചപ്പോൾ അവിടെ പോയി.
KVK Sudhakar sir അല്ലേ?
ആ അതന്നെ അതന്നെ ആ അതന്നെ.
കൃഷി വിജ്ഞാന കേന്ദ്രത്തിലെ സുധാകർ സാറ്. പ്രത്യേകിച്ച് അദ്ദേഹം എല്ലാത്തരം ഏലം കൃഷിയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളാണ്.
പുള്ളി ഈ എനിക്ക് തട്ടാവുന്ന തോട്ടത്തിൽ നിന്ന് ഇതുപോലെ വീഡിയോ ചെയ്യുന്നത് ഞാൻ കണ്ടു. അപ്പോൾ അവിടെ പോയി നമ്മൾ മനസ്സ് മേടിച്ച കുഴപ്പമില്ല.
അത് ശരി. അപ്പോൾ അങ്ങ് ഈ ഇത് കൊണ്ടുവന്നു കുറേ ആളുകൾക്ക് തട്ട കൊടുത്തു.
കൊടുത്തു കൊടുത്തു. ഉത്തരവാദിത്തമുള്ള ആളുകൾ മേടിച്ച ഈ തട്ട എന്നാ ഭൂമി തന്നെ സാധനം ഇറക്കി വീതി കൂടുതൽ അവർ പറഞ്ഞ ലക്ഷണങ്ങളെല്ലാം ഉണ്ട്.
അത് ശരി. ആ ആ
കരിം പച്ചക്കായ, പിന്നെ അതിന് മറ്റുള്ള ചെടി പോലെ അല്ലാണ്ട് ഈ കാണില്ല ചെറുപ്പത്തിലെ മരം പറ്റി അടിച്ചിരിക്കുന്ന ചരം കേട്ടോ. ഇത് കണ്ടോ,
ആ ആ ആ ആ
8 മാസം ചെടി ഓടി ചരം അടിച്ചിരിക്കുന്നുണ്ടോ.
ആ
8 മാസം കായും പിടിക്കുന്നുണ്ടേ.
ആ
അപ്പോൾ സുധാകരൻ സാറ് പറഞ്ഞു തന്നെ കാ പിടിച്ചോളും, രോഗപ്രതിരോധ ശേഷി കൂടുതലാണ്, പുഴുകുത്ത് കുറവാണ്,
ആ ആ ആ ആ മരുന്നടിച്ചോ ഈ കാലയളവിനുള്ളിൽ?
വേനലിനെ പിടിച്ചിരിക്കും, നല്ല ഉൽപ്പാദനമാണെന്നൊക്കെ. ഈ ഒരു മാസം മുമ്പൊന്നും മരുന്ന് ഓടിച്ചൊന്നും വിട്ടു അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അല്ലാതെ മാത്രമേ ഉള്ളൂ.
മരുന്നടിയേ നടത്തിയുള്ളൂ. അത് ശരി.
വേനൽക്കാലത്തൊന്നും അങ്ങനെ മതി. പുഴു കാണുന്നില്ല. പിന്നെ പുഴുവേ കാണുന്നില്ല, കണ്ടാലേ നമുക്ക് അടിക്കേണ്ടതായിട്ട് വരുള്ളൂ.
അത് ശരി. അപ്പോൾ ഇടയ്ക്ക് കരണ വെച്ചിട്ടുണ്ട്.
ഉണ്ട്.
ഇതുകൂടാതെ തന്നെ ഇപ്പം നമുക്ക് തണലായി കിട്ടിയത് ഈ പറഞ്ഞ പോലെ ആവണക്കാണല്ലേ?
ആവണക്ക ആവണക്ക
ആവണക്കിൻ്റെ തണലിൽ ബൊമ്മിയേലം വളരുന്നു. ബൊമ്മിയേലത്തിന് വലിയ തണൽ വേണ്ട, വലിയ ചൂടുള്ളിടത്ത് വളരുന്ന പറയണല്ലേ?
രണ്ടും. അതെ അതെ.